കാർട്ടൂണിസ്റ്റ് ദിവാകരന് കേരള കാർട്ടൂൺ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം സമ്മാനിച്ചു. കണ്ണൂരിലെ വീട്ടിലെത്തി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് വിശിഷ്ടാംഗത്വം നൽകിയത്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരാണ് രാഷ്ട്രീയ കാർട്ടൂൺ വരക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ദിവാകരൻ പറഞ്ഞു.
വിശ്രമ ജീവിതം നയിക്കുന്ന കാർട്ടൂണിസ്റ്റും ചിത്രകാരനുമായ ദിവാകരനെ കേരള കാർട്ടൂൺ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം നൽകാൻ കഴിഞ്ഞ ദിവസമാണ് തീരുമാനിച്ചത്. കാർട്ടൂണിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് വിശിഷ്ടാംഗത്വം നൽകാൻ തീരുമാനിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അദ്ദേഹത്തിന്റെ കണ്ണൂരിലെ വീട്ടിലെത്തി വിശിഷ്ടാംഗത്വം സമ്മാനിച്ചു. കാർട്ടൂൺ എന്ന കല സമൂഹത്തെ നേരായ വഴിക്ക് നയിക്കാൻ സാധിക്കുന്ന ശക്തമായ ആയുധമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സാധാരണക്കാരുമായി ഏറ്റവും ലളിതമായി സംവദിക്കുന്നതും കാർട്ടൂണുകളാണ്. ആദ്യകാലത്ത് കാർട്ടൂണുകളെയാണ് പൊതുപ്രവർത്തകർ ഏറെ ഭയപ്പെട്ടിരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കാർട്ടൂണിസ്റ്റാവുക എന്ന് പറഞ്ഞാൽ അത് വർത്തമാനകാലത്തിൻ്റെ ഹൃദയധ്വനിയായി, ഹൃദയരേഖയായി, കാലത്തിൻ്റെ സാക്ഷ്യമായി പ്രവർത്തിക്കാൻ കഴിയുന്ന, ജനങ്ങളെ വികാരഭരിതരും ചിന്താഭരിതരുമാക്കാൻ കഴിയുന്ന ഒന്നാണ് കാർട്ടൂൺ. പ്രസംഗത്തെക്കാളേറെ ശക്തമാണ് അതിൻ്റെ സന്ദേശം. അതിന് നമ്മുടെ ദിവാകരൻ ചേട്ടൻ വരച്ചിട്ടുള്ള, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശാരീരികമായ ചില സൗകര്യങ്ങൾ പ്രായം കൊണ്ടുണ്ടായിട്ടുണ്ട്. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രചനകളുടെ ആവശ്യവും അനിവാര്യതയും നിലനിൽക്കുന്നതാണ് നമ്മുടെ വർത്തമാന കാലഘട്ടം.
ഇ കെ നായനാരാണ് തന്നെ രാഷ്ട്രീയ കാർട്ടൂണിലേക്ക് നയിച്ചതെന്ന് വിശിഷ്ടാംഗത്വം സ്വീകരിച്ച ശേഷം കാർട്ടൂണിസ്റ്റ് ദിവാകരൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഞാനന്ന് വീക്കിലി ഇല്ലസ്ട്രേഷൻസ്, ഹെഡിങ്സ് ഇതൊക്കെ വരയ്ക്കുകയാണ്. അപ്പം നായനാർ പറഞ്ഞോടോ, ഈ ചിത്രം വരച്ച് കളിച്ചാലൊന്നും പോരാ, നീ രാഷ്ട്രീയ കാർട്ടൂൺ വരക്കണം. ഞാൻ പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയമൊന്നും അറിയില്ല. എനിക്കറിയാം രാഷ്ട്രീയ കാർട്ടൂണിസ്റ്റുകളും ആർട്ടിസ്റ്റുകളും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല. കാർട്ടൂണിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാഷ്ട്രീയം അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ മാത്രം പോരാ, മറ്റുള്ളവരെന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ താല്പര്യം, രാഷ്ട്രീയ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കിയിരിക്കണം.
Kerala cartoon academy chairman Sudheernath, academy treasurer P U Noushad, cartoonist Surendran Varachal, മുതിർന്ന മാധ്യമപ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ, ആർട്ടിസ്റ്റ് മഹേഷ് മറോളി, ജെ പി നിർമ്മലഗിരി, ജയരാജ് വെള്ളൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ സോണിനു വേണ്ടി പ്രസിഡന്റ് കേണൽ വി പി സുരേശൻ ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Kannur.